ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടായതിനു ശേഷം കാല് കെട്ടി വെച്ച് കഴിഞ്ഞാൽ, അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ, മടക്കാതെ വെച്ച് കഴിഞ്ഞാൽ ലിഗമെന്റ് കൂടിച്ചേരും എന്നൊരു കൺസെപ്റ്റ് നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ശരിയാണ്. പക്ഷേ ഇത് ചില ഇഞ്ചുറീസിന് മാത്രം, പാർഷ്യൽ ലിഗമെന്റ് ടിയർ ആണെങ്കിൽ മാത്രം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ലിഗമെന്റ് പഴയ രീതിയിലേക്ക് കൂടിച്ചേരില്ല, അതിൽ സ്കാർ ഫോർമേഷൻ ആയിരിക്കും എന്നുള്ളത് ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. പക്ഷേ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാല് മുട്ട് മടക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ഡ്യൂറേഷനിലേക്ക് കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ സ്കാർ ഫോർമേഷൻ നടക്കും. പക്ഷേ മുട്ടിലുണ്ടാവുന്ന രണ്ടാമത്തെ സെക്കൻഡറി ടൈറ്റ്നെസ്സിനെ ഒഴിവാക്കാനായിട്ട് അതിലും കുറേയധികം നാൾ അതിലും വലിയ വലിയ ട്രീറ്റ്മെന്റ്സ് നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഈ കാര്യം മനസ്സിലാക്കുക. ക്രോസ് ബ്രേസിംഗ് പ്രോട്ടോകോൾ എന്നൊരു പ്രോട്ടോകോൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇതൊക്കെ ഫോളോ ചെയ്യുന്നതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അധികം ക്രോസ് ബ്രേസിംഗ് പ്രോട്ടോകോൾ എന്ന് പറഞ്ഞ പ്രോട്ടോകോൾ അധികം ആരും ഫോളോ ചെയ്യാത്തത്. അത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കി കൃത്യമായിട്ട് ഒരു ഫിസിക്കൽ തെറാപ്പിസ്റ്റിൻ്റെ ഗൈഡൻസോട് കൂടി തന്നെ ചെയ്താൽ മാത്രമേ ഇത് സക്സസ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് കാൽമുട്ട് കെട്ടിവെക്കാനും ബ്രേസ് ഇട്ടിട്ട് മുട്ട് മടക്കാതെ ഇരിക്കാനും ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടും.